അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് ഡി ഡി ഇ ഓഫീസ് മാർച്ച് നടത്തി. Advocate K Francis George M P സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം തകർക്കുന്ന പ്രതിലോമ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, എൻ ബി എസ് പിൻവലിക്കുക, ഉച്ചഭക്ഷണ പദ്ധതി തുക വർദ്ധിപ്പിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന പ്രതിലോമ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത കെ ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു. അധ്യാപക വിദ്യാർത്ഥി ദ്രോഹ നടപടികളും വഞ്ചനയും വിദ്യാഭ്യാസ വകുപ്പ് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ പണമില്ല. അതെല്ലാം സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ്, കേന്ദ്ര ഗവൺമെന്റിനെ പറഞ്ഞ്, കുറ്റ- തെറ്റു പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇത് അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. ഇതിന് മാറ്റമുണ്ടായേ പറ്റൂ. അധ്യാപകർക്ക് അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും, അവരുടെ ഡി എ ഉൾപ്പെടെ, ശമ്പള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ, സേവന വേതന വ്യവസ്ഥകൾ ഉൾപ്പെടെ, ഈ കാര്യത്തിലൊക്കെ കാലോചിതമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഒരു നിലപാട് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വർഗീസ് ആന്റണി വിഷയാവതരണം നടത്തി. ജില്ലാ secretary Manoj V Paul, treasurer Tomy Jacob, സംസ്ഥാന നേതാക്കളായ ബിനു ജോയ്, M C Scaria, P Pradeep, Pradeep Kumar V, Jacob Cherian, Joseph N D, Binu Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖല കലുഷിതമാക്കാനും അധ്യാപകരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനുമുള്ള സർക്കാർ നീക്കങ്ങൾക്ക് തടയിടാനുള്ള പോരാട്ടത്തിൽ പങ്കെടുത്ത അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ S S K D D D E O എന്നീ ഉദ്യോഗസ്ഥരുടെ നടപടികളിൽ K P S T A പ്രതിഷേധിച്ചു. Starvision news, Kottayam.